നമസ്കാരം. മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഒന്നിച്ച് മത്സരിച്ച ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ ബി ജെ പിക്ക് നേട്ടം പന്ത്രണ്ട് സീറ്റുകൾ. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് ചോർത്തി വളർന്ന ആം ആദ്മി പാർട്ടിയുടെ അധികാര നഷ്ടത്തിന് വഴിവെച്ചത് കോൺഗ്രസ് നേടിയ വോട്ടുകളാണ്. മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, മന്ത്രി സൗരഭ് ഭരദ്വാജ് തുടങ്ങി പാർട്ടിയുടെ മുൻനിര നേതാക്കൾ ഉൾപ്പെടെ ആപ്പിന്റെ പതിനൊന്ന് സ്ഥാനാർത്ഥികൾ തോറ്റത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ടുകളേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ്. ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്തെത്തിയ കോൺഗ്രസ് ആപ്പ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടിനേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിലും തോറ്റു. അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയുടെ പർവേശ് ശർമ്മയോട് നാലായിരത്തി ഒൻപത് വോട്ടിനാണ് തോറ്റത്. ഇവിടെ മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിതിന് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് വോട്ട് ലഭിച്ചു. അറുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ടിന് മാത്രമായിരുന്നു മനീഷ് സിസോദിയയുടെ പരാജയം. കോൺഗ്രസിന് ഏഴായിരത്തി മുന്നൂറ്റി അൻപത് വോട്ട് കിട്ടി. സൗരഭ് ഭരദ്വാജ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വോട്ടിന് പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ട് ലഭിച്ചു. സോംനാഥ് ഭാരതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വോട്ടിന് പരാജയപ്പെട്ട ഈ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആറായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ട് നേടി. ഡെപ്യൂട്ടി സ്പീക്കർ രാഖി ബിർള പതിനൊന്നായിരത്തി പത്ത് വോട്ടിന് തോറ്റപ്പോൾ ഇവിടെ കോൺഗ്രസിന് ലഭിച്ചത് പതിനേഴായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വോട്ടാണ്. ആപ്പ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ദുർഗേഷ് പഥക് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടിനാണ് പരാജയപ്പെട്ടത്. കോൺഗ്രസിന് ഇവിടെ നാലായിരത്തി പതിനഞ്ച് വോട്ട് ലഭിച്ചു. ആപ്പിന്റെ ദിനേശ് മൊഹാനിയ മുന്നൂറ്റി പതിനാറ് വോട്ടിന് പരാജയപ്പെട്ടപ്പോൾ കോൺഗ്രസിന് ആറായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വോട്ട് ലഭിച്ചു. ബദലി, ഛത്തർപൂർ, മെഹ്റോളി, നംഗ്ലോയ്, ജാട്ട്, തിമാർപൂർ, ത്രിലോക്പുരി സീറ്റുകളിലും ആപ്പ് സ്ഥാനാർത്ഥികൾ തോറ്റത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ടുകളേക്കാൾ താഴെയാണ്. അതേസമയം കസ്തൂർബ നഗറിൽ രണ്ടാം സ്ഥാനത്തെത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി പതിനൊന്നായിരത്തി നാൽപ്പത്തി വോട്ട് എട്ട് വോട്ടിന് ബി ജെ പിയോട് പരാജയപ്പെട്ടപ്പോൾ ഇവിടെ ആപ്പ് സ്ഥാനാർത്ഥിക്ക് പതിനെട്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ട് ലഭിച്ചു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും ഇടയിലുള്ള കേവലം ഏഴ് മാസത്തിനുള്ളിൽ delhi യിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ കൂട്ടിച്ചേർത്തതടക്കം വിജയത്തിൽ നിർണായകവുമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള നാല് വർഷം കൊണ്ട് വോട്ട് വർദ്ധിച്ച സ്ഥാനത്താണ് ഏറെക്കുറെ അത്രത്തോളം കഴിഞ്ഞ ഏഴ് മാസത്തിനുള്ളിൽ കൂട്ടിച്ചേർത്തത്. Aam Aadmi Party convener Arvind Kejriwal B J പിയുടെ പവേഷ് ശർമ്മയുടെ നാലായിരത്തിൽ പരം വോട്ടിന് തോറ്റ ന്യൂഡൽഹി നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം വോട്ടുകളാണെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടർമാരുണ്ടായിരുന്ന മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ചായി ഇത് കുറയുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് വോട്ട് പുതിയതായി ചേർക്കുകയും ചെയ്തു. ഇതെല്ലാം delhi കാലെ കൊട്ടിപ്പിടിക്കാൻ നിശ്ചയിച്ച തന്ത്രമായി വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ആം ആദ്മി പാർട്ടി ഇനി കാത്തിരിക്കുന്നത് നിരവധി വെല്ലുവിളികളാണ്. അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ബി ജെ പി കുരുക്കുമുറുക്കാൻ സാധ്യതയുണ്ട്. ഇതിന് പുറമെ delhi യിലെ ഫലം punjab ഇലും തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് ആം ആദ്മി പാർട്ടി. delhi യിലെ വൻ തോൽവിക്ക് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഭാവി എന്ത് എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് കെജ്രിവാൾ പറയുമ്പോഴും പാർട്ടിക്ക് മുന്നിൽ പ്രതിസന്ധികൾ ഏറെയാണ്. അതിലേറ്റവും വലിയ വെല്ലുവിളി delhi മദ്യനയ അഴിമതി കേസ് തന്നെയാണ്. ജാമ്യം ലഭിച്ചെങ്കിലും സി ബി ഐയും ഇ ഡിയും അന്വേഷിക്കുന്ന കേസിൽ കെജ്രിവാളിനും ഒപ്പമുള്ളവരും കുറ്റവിമുക്തരാകണം. ഇതിനു പുറമെ ഇന്ത്യ സഖ്യത്തിൽ ആപ്പിന്റെ പ്രാധാന്യം നിലനിർത്തണം. delhi കോർപ്പറേഷൻ ഭരണവും പഞ്ചാബിലെ ഭരണവും നിലനിർത്തേണ്ടതുണ്ട്. delhi യിലെ ആം ആദ്മിയുടെ തോൽവിയുടെ നേട്ടം പഞ്ചാബിൽ പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ആം ആദ്മിയുടെ കരുത്ത് നഷ്ടമായതോടെ പഞ്ചാബിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.